പങ്കെടുത്തു.
ശിവരാത്രി, മഹാശിവരാത്രി ഈ വർഷവും വിപുലമായിട്ട് നമ്മൾ ഫെബ്രുവരി 26-ാം തീയതിയാണ് ആഘോഷിക്കപ്പെടുന്നത്. അതിന്റെ ഏറ്റവും ശിവരാത്രിയുടെ ഒരു ഹൈലൈറ്റ് നമ്മുടെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം മത്തവിലാസം കൂത്താണ്. 21-ാം തീയതി കാലത്ത് ആരംഭിക്കും. 21, 22, 3 ദിവസം മത്തവിലാസം കൂത്ത് നടക്കും. 24-ാം തീയതി മുതൽ കലാപരിപാടികൾ നടക്കും. പ്രാവശ്യം നമ്മുടെ പ്രഭാഷണത്തിലൊന്നും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം ശ്രീമതി സരിത അയ്യരുടെ പ്രഭാഷണമുണ്ട്. കൂടാണ്ട് കുറച്ച് കാലത്ത് 2014-ലാണ് ലാസ്റ്റായിട്ട് ഒരു നമ്മളിവിടെ തോൽപ്പാവക്കൂത്തെന്ന് പറയും, പക്ഷെ നിഴലല്ല, ഇത് ഒറിജിനൽ പാവ തന്നെയാണ്.
ഇതാണ് ബൊമ്മലാട്ടം.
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 തമിഴിലാണ്. നമ്മൾ 2014-ലാണ് ലാസ്റ്റ് അത് ഇവിടെ കൊണ്ടത്. അന്യത്ര വിശേഷാൽ കലാമണ്ഡലത്തിന്റെ ദുര്യോധനവധം കഥകളിയാണ് 25-ാം തീയതി ചൊവ്വാഴ്ച. 26-ാം തീയതി ആസ് യൂഷ്വൽ ഏറ്റവും മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഇതന്നെയാണ്, കൃഷ്ണാട്ടം ബാണയുദ്ധം. അത് എത്രയോ യുഗയുഗാന്തരങ്ങളായിട്ട് നടക്കുന്നതാണ്. 3 ദിവസം അന്നദാനം ഉണ്ടാവും. വിശേഷാലായിട്ട് അന്ന് വൈകിട്ട് സന്ധ്യയ്ക്ക് ശിവന് ഭസ്മാഭിഷേകം ഉണ്ടാവും.